ഹായ്, ഗുഡ് മോർണിംഗ്. മോർണിംഗ് അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പതിനഞ്ച് പന്ത്രണ്ട്, ഡിസംബർ പതിനഞ്ച് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം പോസിറ്റീവായിട്ട് നമുക്ക് ആരംഭിക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് യു എ ഇയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിനെ കുറിച്ചാണ്. ഓക്കെ, അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അഹ് നിങ്ങൾക്ക് യു എ ഇയുമായും അതുപോലെ തന്നെ മറ്റുള്ള ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, വിഷയത്തിലേക്ക് വരാം. I D P, international driving permit എന്ന് പറയുന്നത് യുണൈറ്റഡ് നാഷൻസിൻ്റെ ഒരു സെറ്റപ്പാണ്. അതായത് നമുക്ക് ഒരുപാട് രാജ്യങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ അവിടുത്തെ വണ്ടി എടുത്തിട്ട് നമുക്ക് ഓടിപ്പിക്കുന്നതിനായിട്ട് കിട്ടുന്ന ഒരു ഡ്രൈവിംഗ് ഇൻ്റർനാഷണൽ വാലിഡിറ്റി ഉള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസാണ് I international driving permit അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയാവുന്ന ഈ ഒരു I D P എന്ന് പറയുന്ന ലൈസൻസ്. ഇത് കിട്ടാനായിട്ട് നമുക്ക് യു എ ഇ സിറ്റിസൻസിനും അതുപോലെ തന്നെ യു എ ഇ റെസിഡൻസിനും അപ്ലൈ ചെയ്യാം. ഏഹ് നമുക്ക് വാലിഡ് വിസയും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് Automobile and Touring Company Touring Club of U A E എന്ന് പറയുന്ന A T C U A E എന്ന് പറയുന്ന ക്ലബ്ബുകൾ അവൈലബിൾ ആണ്. അത് ഏകദേശം എല്ലാ എമിറേറ്റ്സിലും അവൈലബിൾ ആണ്. അലൈൻ ഉൾപ്പെടെ ഉണ്ട്. അബുദാബി, അലൈൻ, ദുബായ്, ഷാർജ, ഉമ്മുൽ ഖുവൈൻ, റാസൽ ഖൈമ എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിനാറ്റേൻ്റെ ഷെയ്ഖ് സായിദ് റോഡിലത്തെ ഓഫീസിലും ചെയ്യാവുന്നതാണ്. അതുപോലെ ആർ ടി എയുടെ ഓഫീസുകളിലും ചെയ്യാവുന്നതാണ്. മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ ആപ്പ് വഴിയും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടും എല്ലാവർക്കും അടുത്തായിട്ട് ആക്സസബിൾ ആയിട്ടുള്ള എമിറേറ്റ്സ് പോസ്റ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഓഫീസ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പറ്റും. ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം two to three working day വരെ മാക്സിമം എടുത്തേക്കും. പക്ഷേ നമ്മൾ ഓഫ്ലൈനായിട്ട് ഉദാഹരണത്തിന് എമിറേറ്റ്സ് പോസ്റ്റിൽ പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ആ, ഒരു വർഷം വാലിഡിറ്റി ഉള്ള ഈ ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റായിട്ട് നമുക്ക് പുറത്തു വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ട ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബേസിക്കായിട്ട് വേണ്ടത് നമ്മുടെ പാസ്പോർട്ടാണ്. വാലിഡിറ്റി ഉള്ള ഒരു പാസ്പോർട്ട്, അതുകൂടാതെ അതിനകത്ത് വ- ആ, നമുക്ക് റെസിഡൻസ് വിസ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ എമിറേറ്റ്സ് I D നമ്മുടെ കയ്യിലുണ്ടാവണം. അതുപോലെ തന്നെ നമുക്കൊരു driving licence, U A E driving licence, validity driving ലൈസൻസിൻ്റെ കോപ്പിയും കൂടെ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ രണ്ട് ഫോട്ടോ ആണ് അവർക്ക് ചോദിക്കുന്നത്. ഓൺലൈനായിട്ട് നമ്മൾക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്, I mean digital കോപ്പിയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ കയ്യിൽ രണ്ട് കോപ്പി ഫോട്ടോയും കരുതി വെക്കുക. അങ്ങനെ ഇത്തരം ഡോക്യുമെൻ്റായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് I D എല്ലിൻ്റെ ഫോം തരും. I D പിൻ്റെ ഫോം അല്ലെങ്കിൽ I D എല്ലിൻ്റെ ഫോം നമുക്ക് അവിടെ നിന്ന് അവർ ഇഷ്യൂ ചെയ്യും. ആ ഫോം അവർ ഫില്ല് ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്യും. എല്ലാം കഴിഞ്ഞ് നമ്മൾ അത് വായിച്ച് നോക്കി നമ്മുടെ ഡോക്യുമെൻറ്റ്, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് കണ്ടാൽ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് നമ്മൾ പേയ്മെൻറ്റ് വരും one hundred seventy eight to two hundred അതിൻ്റെ ഇടയിലുള്ള പ്രൈസാണ്. വൺ ഹൺഡ്രഡ് സെവൻറ്റി നയൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്പോൾ തന്നെ നമുക്കത് സീൽ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്.
ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ട് നമുക്ക് വൺ ഇയർ വാലിഡിറ്റിയോടുകൂടി നമുക്ക് ഒരുപാട് രാജ്യങ്ങൾ, ഞാൻ എൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ താഴത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം. ഒരുപാട് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന ടൈമിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ടാക്സി പിടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനൊന്നും നിൽക്കേണ്ടതില്ല. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു റെൻ്റ് കാർ എടുത്ത് കഴിഞ്ഞാൽ നമുക്കവിടെ Drive ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ I D P എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.